Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് തുടങ്ങി ഈ മാസം 22 വരെ വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലെ ഗുരുകുലം ആർട്ട് ഗാലറിയിൽ വ്യത്യസ്തമായ ഒരു ചിത്രപ്രദർശനം നടന്നുവരികയാണ്. കോഴിക്കോട് ജില്ലയിലെ മാവൂർ കായലം സ്വദേശി സി.കെ. ഷിബുരാജാണ് ചിത്രകാരൻ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന പലതരം ഇലകൾ, അതായത് മുറിയോട്ടി, ആര്യവേപ്പ്, തുളസി, മൈലാഞ്ചി, തേക്കിൻ തളിര്, കൂടാതെ തേയില, പച്ചമഞ്ഞൾ, മുന്തിരിത്തൊലി ഇവയെല്ലാം അരച്ചെടുത്തും ചാലിച്ചും അതിൽ നിന്നും പലതരത്തിലുള്ള വർണ്ണങ്ങൾ ശേഖരിച്ചാണ് ഈ കലാകാരൻ പ്രകൃതി ദൃശ്യങ്ങൾ വരയ്ക്കുന്നത്. ഈ ചിത്രങ്ങളിലൂടെ ഇലച്ചായ ചിത്രങ്ങളെന്ന സവിശേഷ ചിത്രരചനാ ശൈലിക്ക് രൂപം നൽകിയ ഈ കലാകാരനെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ Art Cafe.
എൻ്റെ പേര് ഷിബുരാജ് എന്നാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ മാവൂർ കായലം ആണ് എൻ്റെ സ്വദേശം. ഞാൻ പച്ചിലച്ചാറിലാണ് ചിത്രങ്ങളെല്ലാം വരയ്ക്കാറ്. പലതരം ഇലകളായിട്ടുള്ള തുളസി, ആര്യവേപ്പ്, മൈലാഞ്ചി, തേക്കിൻ തളിര് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇലകളിൽ നിന്നാണ് ഞാൻ വർണ്ണങ്ങളുണ്ടാക്കി അതിൽ നിന്നാണ് ഞാൻ ചിത്രങ്ങൾ വരച്ച് പ്രദർശിപ്പിക്കാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ പരീക്ഷണം എന്ന നിലയ്ക്കാണ് പതിമുഖ മരത്തിൻ്റെ തടി, അതിൽ നിന്ന് അതിൻ്റെ കാതൽ ഉപയോഗപ്പെടുത്തി അതിൽ നിന്ന് വർണ്ണങ്ങളുണ്ടാക്കി ഏകവർണ്ണത്തിൽ 40ഓളം ചിത്രങ്ങൾ വരയ്ക്കുകയും അതിൻ്റെ ഒരു പ്രദർശനമാണ് ഈ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ഗുരുകുലം ആർട്ട് ഗാലറി കോഴിക്കോട് ഗുരുകുലം ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചത്. ആ പ്രദർശനം 22-ാം തീയതി വരെ തുടരുന്നുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ ചിത്രരചനയിൽ എല്ലാ കളറുകളും ഉപയോഗിച്ചിട്ട്, അതേപോലെ സാധാരണ pencil, crayons, oil pastels, water colour, acrylic, oil paint, അങ്ങനെ എല്ലാ മീഡിയത്തിലും ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ കൂടുതലും പ്രകൃതി ദൃശ്യങ്ങൾ ആണ് ഏറ്റവും കൂടുതലായിട്ട് വരയ്ക്കാറുള്ളത്. അപ്പം പ്രകൃതി ദൃശ്യങ്ങൾ വരയ്ക്കുന്ന സമയത്ത് പ്രകൃതിയിൽ നിന്ന് തന്നെ വർണ്ണങ്ങളുണ്ടാക്കി പ്രകൃതിയെ വരയ്ക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നത്. പ്രകൃതി വർണ്ണങ്ങളിൽ നിന്ന് വരയ്ക്കാനുള്ള ഒരു പ്രചോദനം. ഈ പച്ചിലച്ചാറ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വർണ്ണങ്ങളുണ്ടാക്കാനുള്ള സമയം അത് നമുക്ക് സാധാരണ പെയിൻറ്റ് പോലെയല്ല, കുറച്ച് സമയമെടുത്ത് വളരെ ശ്രമകരമായി ചെയ്യേണ്ട ഒരു ജോലിയാണ്. കാരണം നമുക്ക് എല്ലാ ഇലകളും ശേഖരിച്ച് അതിന്ന് വർണ്ണങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം വേണം ചിത്രം വരയ്ക്കാൻ. അപ്പം ഏകദേശം നമ്മളൊരു മാസം, ഏകദേശം ഒരു മാസം തന്നെ നമുക്ക് വർണ്ണങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സമയം വേണ്ടി വരും. അതിന് ശേഷമാണ് അതിൻ്റെ പെയിൻറ്റിങ് എന്ന നിലയ്ക്ക് അത് പിന്നെ ക്യാൻവാസിലേക്ക്, അതേപോലെ തന്നെ കോറത്തുണി, പലതരം പേപ്പറുകൾ, ഇവയിലേക്കാണ് വരച്ച് ചേർക്കാറുള്ളത്. നമ്മൾ ചിത്രരചന എന്ന നിലയ്ക്ക് നമ്മൾ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, കുട്ടികളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ പിന്നെ പ്രകൃതിയോടടുക്കുക എന്നൊരു ലക്ഷ്യം എന്തായാലും നമുക്ക്, കാരണം നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മൾ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചെടികൾ നടുന്നു, അല്ലെങ്കിൽ തൈകൾ നട്ടുപിടിപ്പിക്കുന്നു എന്നതിലുപരി, കാരണം കുട്ടികളിലേക്ക് നമ്മളൊരു പാരിസ്ഥിതിക ബോധം വളർത്തിയെടുക്കുക എന്നുള്ളൊരു നിലപാട് കൂടിയാണ്. കാരണം കുട്ടികൾക്കൊന്നും തന്നെ ഞാൻ പല പല പ്രദർശനങ്ങൾ കേരളത്തിനകത്തൊക്കെ ഗാലറികളിലൊക്കെ ഈ പ്രദർശനം നടക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ വന്ന് കാണാറുണ്ട്. ആ കാണുന്ന സമയത്തൊക്കെ ഇത് നാച്ചുറൽ കളറാണ്, അല്ലെങ്കിൽ ഈ പെയിൻറ്റുകളൊക്കെ പ്രകൃതിയിൽ നിന്നുണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോൾ വലിയ ആശ്ചര്യമാണ്, വലിയ എന്താ പറയുക, അവർക്ക് ഉള്ളിലിങ്ങനെ അത്ഭുതമാണ്. കാരണം ഇപ്പം പെയിൻറ്റുകളൊക്കെ കിട്ടുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഇത്ര റിസ്കോടുകൂടി ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കുന്നത് എന്തിനാ എന്നുള്ളതാണ് അവരുടെ ഒരു ചോദ്യം. പക്ഷേ അത് വളരെ ഗൗരവമായി കാണേണ്ടതാണ്. കാരണം ഇപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കുട്ടികളോട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ പച്ചമഞ്ഞൾ, ഇതൊക്കെ നേരിൽ കാണാത്ത ഒരവസ്ഥ പോലും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിയെടുത്ത് കുട്ടികളും ഈ ഒരു രംഗത്തേക്ക് കടന്നു വരണം, പ്രകൃതിയുമായി അത്രയും ഇണചേർന്നുകൊണ്ട് തന്നെ കലാപ്രവർത്തനം നടത്തി പോകണം എന്നുള്ളതാണ് ഒരു സ്വപ്നം. ഞാൻ കുറേ വർഷങ്ങളായി ഈ ഒരു രീതി തുടരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ, കേരളത്തിനകത്ത് തന്നെ ഞാൻ ഒരുവിധം ഗാലറികളിലൊക്കെ എക്സിബിഷൻ നടത്തുന്ന ആളാണ്. അപ്പോൾ ഇത്തരം ഇലകൾ ശേഖരിക്കലും എൻ്റെ വീട്ടിലായാലും പിന്നെ അത് പതിവാണ്. കാരണം നമുക്ക് ഇലകളൊക്കെ ഒരുപാട് ഇലകൾ ആവശ്യമാണ്. അതൊക്കെ ശേഖരിക്കലും ഒക്കെ ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. അതേപോലെ തന്നെ ഈ പതിമുഖം, പുതിയ പരീക്ഷണം എന്ന നിലയ്ക്ക് പതിമുഖം, കാരണം നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം തിളപ്പിക്കുക അല്ലെങ്കിൽ മറ്റ് ഔഷധമായൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ ഈ പതിമുഖം മറ്റ് ആവശ്യങ്ങൾക്ക് ചിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്നതായിട്ട് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വീടുകളിൽ ഇപ്പം വളരെ കുറവാണ്, ഈ മരം തന്നെ വളരെ കുറവാണ് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പം അതൊക്കെ ശേഖരിച്ച് ചിത്രം വരയ്ക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യം തന്നെയാണ്. പക്ഷേ ഏകദേശം എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിഞ്ഞു തുടങ്ങിയൊരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ ഈ വസ്ത്രങ്ങളിലൊക്കെ തന്നെ നാച്ചുറൽ ഡൈ ഇപ്പോൾ നല്ലോണം കണ്ടുവരുന്നുണ്ട് നമ്മൾ. കാരണം അത്തരം കാര്യങ്ങളിലൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് വസ്ത്രങ്ങൾ മാത്രമല്ല, അതൊരു അവബോധം തന്നെയാണ് ആളുകളിൽ. അപ്പോൾ നാച്ചുറൽ ആയിട്ട് തന്നെ വസ്ത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഡിസൈനുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല മാർക്കറ്റിംഗാണ്. ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ ചിത്രരചന എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ്. കാരണം അതിന് മറ്റ് തരത്തിലുള്ള ചിലവുകൾ അതിപ്പോൾ എക്സിബിഷൻ നടത്തുന്നെ വേണം. കാരണം ഗാലറികളിലൊക്കെ എക്സിബിഷൻ നടത്തിയിട്ട് വേണം അത് ആളുകളിലേക്ക് എത്തിക്കാൻ. പക്ഷേ അത് അക്കാഡമി ലെവലിലൊക്കെ തന്നെ അത് ഏറ്റെടുത്ത് പ്രദർശനം നടത്തി ആളുകളിലേക്ക് എത്തിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു പ്രകൃതി വർണ്ണങ്ങളുടെ ഒരു പരിമിതി എന്ന് പറയുന്ന സമയത്ത് പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ വരച്ചതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ചുമർ ചിത്രങ്ങളിലൊക്കെ തന്നെ പ്രകൃതി വർണ്ണങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലെല്ലാ കളറുകളും വളരെ കടുത്ത വർണ്ണങ്ങളിലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ മറ്റ് ചേരുവകൾ, കൽപ്പൊടികൾ ഒക്കെ ചേർത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ നമ്മളെ ഈ ഒരു ഇലച്ചായം എന്ന് പറയുന്ന സമയത്ത് അതിനൊരു ഏകവർണ്ണത്തിൻ്റെ സ്വഭാവമാണ്. കാരണം ഏകവർണ്ണങ്ങളിൽ നിന്ന് തന്നെ നമ്മളതിൻ്റെ ലൈറ്റും ഷെയ്ഡും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് ഇലച്ചായം എന്ന് പറയുന്നത്. അതിനൊരു മോണോക്രോം സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു ഏകവർണ്ണത്തിൽ ആണ് എൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഉള്ളത്. ഏകദേശം പിന്നെ 2015 ഞാൻ ആദ്യമായി ഒരു എക്സിബിഷൻ എന്ന നിലയ്ക്ക് കേരള ലളിതകലാ അക്കാദമിയുടെ കോഴിക്കോട് ഗാലറികളിൽ എൻ്റെ എല്ലാ ചിത്രങ്ങളോടൊപ്പം ഒരു 10 ചിത്രങ്ങൾ ഈ നാച്ചുറൽ, അതായത് പ്രകൃതി വർണ്ണങ്ങളിൽ വരച്ചതായിരുന്നു. ആ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്ത ശ്രീ മദനൻ സാറ് അന്ന് എന്നോട് പറയുകയും അത് ഈ പ്രകൃതി വർണ്ണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചിത്രപ്രദർശനത്തെപ്പറ്റി അന്ന് ചർച്ച ചെയ്യുകയും അതിൻ്റെ ഭാഗമായി വീണ്ടും 2018 കോഴിക്കോട് ഗാലറിയിൽ തന്നെ 30ഓളം ഇലച്ചായ രചനകൾ ചെയ്യുകയും പിന്നീട് കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഈ പ്രകൃതിവർണ്ണ ചിത്രങ്ങളുടെ പ്രദർശനം നടത്തി വരികയാണ്. പക്ഷേ നല്ല അനുഭവങ്ങളാണ് ഗാലറികളിൽ തന്നെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ആളുകൾക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ആ ചിത്രങ്ങൾ വീണ്ടും വീണ്ടും കാണാൻ വരുന്ന ഒരു അനുഭവം പല ഗാലറികളിലും ഉണ്ടായിട്ടുണ്ട്. വളരെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറുകളാണ് എന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ തന്നെ ഗാലറികളിൽ നിന്ന് കേൾക്കുമ്പോൾ ഉള്ള സന്തോഷം വളരെ വലുതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ 2018 എനിക്ക് URFൻ്റെ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ നാഷണൽ റെക്കോർഡ് ഏറ്റവും കൂടുതൽ ഇലച്ചായ രചനകൾക്ക്, അതിനുശേഷം ടാലൻറ്റ് റെക്കോർഡ് ബുക്കിൻ്റെ ഏഷ്യൻ റെക്കോർഡ്, അതുകൂടാതെ തന്നെ APJ Abdul Kalam സാറിൻ്റെ പോർട്രേറ്റ്, ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് വരച്ച പോർട്രേറ്റിന് കലാംസ് വേൾഡ് റെക്കോർഡും ലഭിച്ചിട്ടുണ്ട്. അത്തരം അംഗീകാരങ്ങളൊക്കെ ഈ ഇലച്ചായത്തെ തേടി വന്നതെന്നുള്ളത് ഇത്തരം രചനകളുമായി മുന്നോട്ട് പോകാനുള്ള എനിക്ക് വലിയൊരു പ്രചോദനമാണ്. ആദ്യത്തെ പ്രദർശനം എന്ന് പറയുന്നത് കോഴിക്കോട് തന്നെയാണ്. അതിനുശേഷം തലശ്ശേരി ആർട്ട് ഗാലറിയിൽ, അതേപോലെ തന്നെ മലപ്പുറം, കണ്ണൂർ, അതേപോലെ Asian art centre Koothuparamba, Ernakulam, Thiruvananthapuram, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ എക്സിബിഷൻ നടത്തിയിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ആളുകളുടെ ഒരു ഇതിനോടുള്ള ഒരു താല്പര്യം വ്യത്യസ്തമാണ്. പല നമ്മൾക്ക് ജില്ലകൾ തന്നെ മാറുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ പോലും ഗാലറികളിൽ വരുന്ന ആളുകളൊക്കെ തന്നെ ഇലച്ചായ പ്രദർശനം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു പുതുമ, വന്ന കാണുന്ന ആളുകൾക്കൊക്കെ തന്നെ അതൊരു പുതുമ ഉള്ള ഒന്ന് തന്നെയാണ് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം അത്രയും താല്പര്യത്തോടു കൂടി, കാരണം വീണ്ടും ഒരു എക്സിബിഷൻ മറ്റെവിടെയെങ്കിലും വെക്കുന്ന സമയത്ത് അവിടെയും വന്ന് കാണുന്ന ഒരു രീതിയൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് അക്കാഡമി ഗാലറികളിലൊക്കെ നടത്തുന്ന സമയത്ത് തന്നെ ഇത് അക്കാദമിയുടെ ഒരു സ്ക്രീനിങ് ഇതിന് നടക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അക്കാദമി ഇടപെട്ട് ഇത്തരം പ്രദർശനങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പ്രകൃതിവർണ്ണ ചിത്രങ്ങൾ അല്ലെങ്കിൽ ഇലച്ചായ ചിത്രങ്ങൾ എന്നതിനപ്പുറത്ത്, കാരണം ഈ കലാമേഖലയ്ക്ക് നൽകുന്ന ഒരു വർണ്ണം എന്നതാണ് സത്യത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു കർമ്മം എന്ന് പറയുന്നത്. കാരണം കളറുകളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ മേഖലയിൽ വരയ്ക്കുന്ന കുട്ടികൾ, അതേപോലെ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകളൊക്കെ തന്നെ, ഇപ്പം ചെറിയ കുട്ടികളായാലും ഇപ്പം നമ്മുടെ ചുറ്റുപാടിലേക്ക് ഇറങ്ങി വന്ന് ഇപ്പം പച്ചമഞ്ഞൾ അല്ലെങ്കിൽ ആര്യവേപ്പ്, തുളസി, മുറിയോട്ടി ഇത്തരം സസ്യങ്ങളെയൊക്കെ തിരഞ്ഞ് അത് പറിച്ചെടുത്ത് അതിൽ നിന്ന് വർണ്ണങ്ങളുണ്ടാക്കി ചിത്രം വരയ്ക്കുന്ന ഒരു പുതിയ വസന്തകാലത്തെയും കൂടി ഞാൻ സ്വപ്നം കാണുകയാണ്.
ഞാനിപ്പം മാവൂര് ഒരു ഡ്രോയിങ് ക്ലാസ് നടത്തുന്നുണ്ട്, രേവ ആർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള. ഏകദേശം 40ഓളം കുട്ടികൾ അവിടെ ചിത്രരചന പഠിക്കുന്നുണ്ട്. എല്ലാ മീഡിയത്തിലും, വാട്ടർ കളറിലും പെൻസിൽ ഡ്രോയിങ്, ഓയിൽ പെയിൻറ്റ്, അതേപോലെ തന്നെ അക്രലിക്, എല്ലാ പെയിൻറ്റുകളിലും കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. പക്ഷേ ചില കുട്ടികൾ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇലച്ചായ രചന പഠിക്കാൻ വേണ്ടി കുട്ടികൾ താല്പര്യം കാണിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഏകദേശം 2015 മുതൽ ഈ എക്സിബിഷൻ നടത്തി വരുന്നത് എന്ന് പറഞ്ഞാൽ, ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്ന സമയത്ത് സാമ്പത്തികമായി വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇത്തരം രചനകൾ വരും തലമുറയെ കാണിക്കുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഏതെങ്കിലും സംഘടനകൾ അതേപോലെ തന്നെ അക്കാഡമികളൊക്കെ ഏറ്റെടുക്കേണ്ടത് എന്നെപ്പോലുള്ള കലാകാരന്മാർക്ക് നല്ലതായിരിക്കും എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തന്റെ ഏറ്റവും പുതിയ പ്രകൃതിവർണ്ണ ചിത്രപരീക്ഷണമായ പതിമുഖവർണ്ണങ്ങൾ എന്ന പ്രദർശനമാണ് ഇപ്പോൾ കോഴിക്കോട് വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലെ ഗുരുകുലം ആർട്ട് ഗാലറിയിൽ നടന്നുവരുന്നത്. പതിമുഖ മരത്തിന്റെ തടിയിൽ നിന്നും കാതൽ അരച്ചെടുത്തും ചാലിച്ചും ഉണക്കിയും കുറുക്കിയും പല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും വർണ്ണങ്ങളുണ്ടാക്കി പലതരം പേപ്പർ, കോറത്തുണി, ക്യാൻവാസ് എന്നീ പ്രതലങ്ങളിൽ വരച്ചെടുത്ത 40ഓളം വ്യത്യസ്തമായ ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഇവിടെ നടന്നുവരുന്നത്. പ്രദർശനം ഈ വരുന്ന 22-ന് സമാപിക്കും. ഇന്നത്തെ Art Cafe സമാപിക്കുന്നു. നിർവഹണ സഹായം അഖിൽ കെ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.